ഇന്ന് വേറെ ചെയ്യാൻ പോകുന്ന വേറെ ഒന്നുമില്ല, ഒരു പാൽക്കപ്പയാ ചെയ്യുന്നേ. പാൽക്കപ്പയ്ക്ക് കുറച്ച് നല്ല വേകുന്ന കപ്പയാണെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നെ വേണ്ടിയത് കുറച്ച് ഒന്നാം പാല്, പിന്നെ കുറച്ച് രണ്ടാം പാല്, പിന്നെ ഉള്ളത് കുറച്ച് കാന്താരി ചതച്ചതാ, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ വേണ്ടിയത് കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഇച്ചിരി ചെറിയ ഉള്ളി, വറ്റൽ മുളക്. ഇതെല്ലാം കടുക് വറുക്കാനാണ്. അപ്പൊ അതിന്റെ കൂടെ കടുക്, പിന്നെ വെളിച്ചെണ്ണ, ഇത്രയും സാധനമാണ് വേണ്ടിയത്. ഞാൻ ഈ കപ്പ എടുത്തേച്ച് അതിനെ മിക്സ് ചെയ്യാം. ആദ്യം ഈ കപ്പയ്ക്കകത്തോട്ട് രണ്ടാം പാല് കുറച്ച് ഒഴിക്കണം. ഇനി ഇതിനകത്തോട്ട് ചെറിയ ഉള്ളി, പിന്നെ എരിവ് അനുസരിച്ച് കാന്താരി മുളകാണ് കുറച്ചുകൂടെ taste പച്ചമുളകിനെ കാട്ടിലും. ഇനി ഇത് അടുപ്പൊന്ന് കത്തിച്ചേച്ച് നമ്മുടെ ആ തേങ്ങാപ്പാലും കപ്പയും എല്ലാം ഒന്ന് ചേരണ്ടേ ഇതിനകത്തോട്ട്. അപ്പൊ ഇപ്പുറത്തെ അടുപ്പ് കത്തിച്ചേച്ചേ നമുക്കൊന്ന് കടുക് വറക്കാം. ഇച്ചിരി കടുക് ഇടുക, കുറച്ച് ചെറിയ ഉള്ളി, ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഒരു രണ്ട് വറ്റൽ മുളക് ഇടുക. തീ ഓഫ് ചെയ്തേച്ച് കറിവേപ്പില ഇടുക. അല്ലെങ്കിൽ കറിവേപ്പില മൂത്തേച്ചുണ്ടല്ലോ അതിൻ്റെ ആ മണം അങ്ങ് പോവും. ഞാൻ ബാക്കി ഒന്നാം പാല് കുറച്ച് ഒഴിക്കുക. തീ ഓഫ് ചെയ്തേച്ച് വേണ്ട ഈ കടുക് വറുത്തതും കൂടെ ഇതിനകത്തോട്ട് അങ്ങ് ഇടുക. This is palkappa.